ആവോ രാമാനോ പുല്ലുവരിയണമേ, ആവോ രാമാനോ ഇമ്പു മുറുകണമേ.
அழியாமலே ஒரு ஞாபகம் அலை பாயுதே என காரணம். அருகாமையில் உன் வாசம் வீசினால் சுவாசம் சூடேறிடும். கல்லறை மேலே பூக்கும் பூக்கள் கூந்தலை போய்தான் சேராதே. எத்தனை காதல் எத்தனை ஆசை தடுமாறுதே தடமாறுதே, அடிபூமி கனவு உடைந்து போகுதே. தேவதையை கண்டேன் காதலில் விழுந்தேன், என் உயிருடன் கலந்து விட்டாள்.
ഹലോ ഗൈസ്, എന്നോട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ ഗൈസ്? അപ്പോൾ നമ്മളിന്ന് ഇച്ചന്റെ വീട്ടുകാരുടെ കൂടെ നമ്മൾ കസിൻസ് എല്ലാവരും ഒക്കെ ആയിട്ട് ഒരു ഡേ ഔട്ടിന് പോവാണ് എറണാകുളത്ത്. അപ്പോൾ നമുക്ക് കുറേ കാര്യങ്ങൾ കണ്ടോണ്ട് എൻജോയ് ചെയ്തുകൊണ്ട് പോവാം. ഓക്കെ,
தேடி வந்தது அதன் வண்ணங்கள் மட்டும் இன்று.
അപ്പം നമ്മളെല്ലാവരും കൂടെ ഒരു ട്രാവലർ പോലത്തെ ഒരു വണ്ടിയിലാണ് പോകുന്നത് കേട്ടോ. നമ്മുടെ വീട്ടിൽ നിന്ന് ഞാനും ഇച്ചനും അപ്പായി മാത്രമേ ഉള്ളൂ, അമ്മ വന്നില്ല. നമ്മൾ കസിൻസ് എല്ലാവരും കൂടെ ഒത്തുകൂടുന്ന ഫസ്റ്റ് ഡേ ഔട്ടാണ്. വീട്ടിൽ നിന്ന് അമ്മയ്ക്കും ചേച്ചിക്കൊക്കെ വരണമെന്ന് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ പിള്ളേർക്ക് വയ്യായിരുന്നു. ഇച്ചൻ്റെ വീട്ടിൽ അവർ രണ്ട് മക്കളാണ്, ഇച്ചനും ചേട്ടനും. അപ്പം ചേട്ടൻ്റെ രണ്ട് മക്കളുണ്ട്. അപ്പോൾ ആ രണ്ട് മക്കൾക്കും വയ്യായിരുന്നു. ശരിക്കും പറഞ്ഞാൽ അവരെ ഭയങ്കരമായിട്ട് മിസ് ചെയ്യും, കാരണം ഞാൻ ഭയങ്കര കൂട്ടാണ് കേട്ടോ. അപ്പം പിള്ളേരില്ലെങ്കിൽ ഒരു രസം ഉണ്ടാവത്തില്ലല്ലോ. എന്നാലും എല്ലാവരും കൂടെ പോകുന്നതല്ലേ, അപ്പം അതുകൊണ്ട് ഞാനും വിചാരിച്ചു ഒന്ന് പോയേക്കാന്ന്.
തുള്ളിയിട്ടുവോ അത് ചിപ്പിക്കുള്ളിൽ വീണുവോ, മഴവില്ലിൻ ചരുവിലൂടെ നീ ആകാശപ്പടവിറങ്ങിയോ, നോക്കുന്ന ദിക്കിലാകവേ ചെടിയെല്ലാം പൂവണിഞ്ഞുവോ, വനമാകെ ചാഞ്ചാടി ആലോലം നിലവിൽ നീ വന്നു ചേരവേ തനു.
അപ്പോൾ ഗൈസ്, ദേ നമ്മൾ എറണാകുളത്ത് എത്തി. അപ്പം നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. നമുക്കിന്ന് ഇഡലി സാമ്പാറാണുള്ളത്. അപ്പോൾ നമുക്ക് മേടിച്ചിട്ട് വരാം. ഒരു ഹലോ പറഞ്ഞോ. ആ, ഇത് നമ്മുടെ പേരമ്മയാണ് കേട്ടോ. പറഞ്ഞോ, ഒരു ഹായ് പറഞ്ഞോ, ഹായ് പറഞ്ഞോ. നമ്മുടെ പുതിയ മണവാളൻ ചക്കരാണിത്. ചേച്ചി എന്തേ? ആ, ഇത് നമ്മുടെ ചേച്ചിയാണ്, അനു ചേച്ചിയാണ്. ഇവരുടെ കല്യാണം റീസെന്റ് കഴിഞ്ഞതല്ല കേട്ടോ. അപ്പോൾ ഗൈസ്, ദേ നമ്മൾ ഫുഡൊക്കെ കഴിച്ചു വയറൊക്കെ സെറ്റായിട്ട് എല്ലാവരും നമ്മൾ നടക്കുവാണ്. നമ്മളിന്ന് ഷിപ്പിൽ പോവാണ്. ഒരു ഷിപ്പ് യാത്രയാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. അതിനുശേഷം നമ്മൾ വേറെയുള്ള സ്ഥലങ്ങളിലൊക്കെ പോയിട്ട് ജസ്റ്റ് ഒന്ന് സ്ഥലമൊക്കെ കണ്ടിട്ട് വരും. അപ്പം നമ്മളിതേ സ്പോട്ടിലെത്തിയിട്ടുണ്ട്. നമ്മൾ സാഗറാണി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഷിപ്പിലാണ് പോകുന്നത്. ഇതാണ് ആ ഒരു ഷിപ്പ്. അപ്പോൾ കുറേ പേരുണ്ട് കേട്ടോ, നമ്മൾ മാത്രമല്ല കുറേ ഫാമിലീസ് ഉണ്ട്, പിന്നെ ടീച്ചേഴ്സൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. അപ്പം പലയിടത്തു നിന്നുള്ള ആൾക്കാർ ഈ ഒരു ഷിപ്പിൽ കയറാൻ വേണ്ടിയിട്ടൊന്നുണ്ട്. അപ്പം നമുക്ക് എന്തായാലും ജസ്റ്റ് ഒന്ന് എൻജോയ് ചെയ്തിട്ട് അങ്ങിരിക്കാം. അപ്പം നമ്മുടെ കസിൻസൊക്കെ പുറകെ വരുന്നുണ്ട് ഓരോരുത്തരായിട്ട്. അപ്പം എല്ലാവരെയും വഴിയെ പരിചയപ്പെടുത്തി തരാം കേട്ടോ.
പനി
നീർ നിറയും പൈമ്പാൽ കുളവും ആമ്പൽ തളിരും അഴകായി മിന്നിത്തെന്നി മിനുങ്ങി നടക്കും മിന്നാമിന്നികളെ കൊട്ടാരത്തിനകത്തു കുരുന്നു വിളക്കു കൊളുത്താൻ
ശരിക്കും ദൈവത്തിന് എത്ര നന്ദി പറഞ്ഞാലും മതിയാവത്തില്ല ഇങ്ങനൊരു ദിവസം ഒരുക്കി തന്നതിന്. കാരണം എൻ്റെ ലൈഫിൽ ഞാൻ ഒട്ടും എക്സ്പെക്ട് ചെയ്തില്ല ഇങ്ങനെ എല്ലാവരുമായിട്ട് പുറത്തു പോകാൻ പറ്റുമെന്നും എൻജോയ് ചെയ്യാൻ പറ്റുമെന്നും. ദൈവത്തിന് ഒത്തിരി ഒത്തിരി നന്ദി ഇങ്ങനൊരു ദിവസം ഒരുക്കി തന്നതിന്.
മോടികൂട്ടാ മേടസൂര്യൻ കാവലാളായി നീലരാത്രി കുന്നിനുമീതെ കുറുകി നടക്കും മാടപ്രാവുകളെ കൂട്ടിനു വന്നീ കൊട്ടാരത്തിനു ചന്തം കൂട്ടാൻ വാ. മാരിവില്ലിൻ ഗോപുരങ്ങൾ വെണ്ണിലാവാ.
നല്ല അടിപൊളി വ്യൂ അല്ലേ ഗൈസ്? നല്ല രസമല്ലേ കാണാനായിട്ട്. നമ്മളിങ്ങനെ നടുക്കടലിൽ കൂടെ പോയിക്കൊണ്ടിരിക്കുവാണ്. അപ്പുറം ഇപ്പുറം മൊത്തം വെള്ളമാണ്. പിന്നെ ഇടയ്ക്ക് കുറച്ച് ബോട്ടുകളൊക്കെ ഇങ്ങനെ ഓടിച്ചുകൊണ്ട് പോകുന്നത് കാണാം. അങ്ങനെ നമ്മൾ നോക്കിക്കൊണ്ടിരുന്നപ്പോഴാണ് അങ്ങ് ദൂരെ ഒരു അടിപൊളി ഐറ്റത്തിനെ കണ്ടത്. ഇത് നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാവോ? ഇത് I N S വിക്രാന്താണ്. ഈ കപ്പലിൻ്റെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഇന്ത്യ തദ്ദേശീയമായിട്ട് നിർമ്മിച്ച ആദ്യ വിമാനവാഹിനി യുദ്ധക്കപ്പലാണ് I N S Vikrant. ഇതിൽ ഒരുപാട് വിമാനങ്ങളും അതുപോലെ തന്നെ ജെറ്റും ഒരേ സമയം ലാൻഡ് ചെയ്യാനുള്ള സൗകര്യമുണ്ട്.
அலையில்லாத ஆழி வண்ணம், முகிலில்லாத வானின் வண்ணம், மயிலின் கழுத்தில் வாழும் வண்ணம், குவளை பூவில் குழைத்த வண்ணம், ஊதா பூவில் ஊற்றிய வண்ணம் எல்லாம்.
ശരിക്കും അമ്മേനെയും ചേച്ചീനെയും പിള്ളേരെയും ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നുണ്ട് കേട്ടോ. അവരെ മിസ് ചെയ്യുന്ന ഒഴിച്ചു കഴിഞ്ഞാൽ ബാക്കി എല്ലാവരും തന്നെ നമ്മളുടെ ഈ ഒരു ഷിപ്പിൽ ഉണ്ട്. നമ്മുടെ കസിൻസും അതുപോലെ തന്നെ അപ്പ, ചിറ്റപ്പൻ, ചാച്ചൻ, പേരമ്മ, അങ്ങനെ എല്ലാവരും തന്നെ നമ്മളുടെ ഈ ഒരു ഷിപ്പിലുണ്ട്. ഞാൻ പറഞ്ഞില്ലേ ഇവിടെ വേറെയും കുറേ ആൾക്കാരുണ്ട് ഈ ഒരു ഷിപ്പിലെന്ന്. അപ്പം കുറച്ച് ഡാൻസ് പ്രോഗ്രാംസ് ഒക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അവർ നാടൻ പാട്ടൊക്കെ പാടും. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ഡാൻസൊക്കെ കളിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മളും ചുമ്മാ കൂടിട്ടോ അവരുടെ കൂടെ. നമ്മളെന്തായാലും ഡാൻസ് കളിക്കാനുള്ളൊരു ചാൻസ് മിസ്സാക്കരുതല്ലോ.
രാമാനോ അക്കുമുയരണമേ, ആവോ രാമാനോ അരുവരവിടന്നേ, ആവോ രാമാനോ പുല്ലുവരിയണമേ, ആവോ രാമാനോ ഇമ്പു മുറുകണമേ.
നെഞ്ചിൽ തഞ്ചമൊരുങ്ങുന്നേ വറഞ്ചാക്കുന്നു കയറുന്നേ പള്ളിക്കുന്നിലെ മുറ്റത്ത് പടപൂഴി കണ്ടമൊരുങ്ങുന്നേ. നെഞ്ചിൽ തഞ്ചമൊരുങ്ങുന്നേ വറഞ്ചാക്കുന്നു കയറുന്നേ പള്ളിക്കുന്നിലെ മുറ്റത്ത് പടപൂഴി കണ്ടമൊരുങ്ങുന്നേ. തുമ്പൻ തുമ്പി ചുഴറ്റുന്നേ കടുവാ കണ്ണു കലങ്ങുന്നേ അമ്പൻ മറവ രണ്ടാളും നിര നേരെ പാഞ്ഞതടുക്കുന്നേ.
നമ്മൾ അത്യാവശ്യം എൻജോയ് ചെയ്ത് വന്നപ്പോൾ ഒരു പാട്ട് നിർത്തിക്കളഞ്ഞു ഗൈസ്. എൻ്റെ കൂടെ കട്ടയ്ക്ക് സപ്പോർട്ട് ചെയ്യുന്ന നമ്മുടെ നോബിൻകുട്ടനാണ്, ഇച്ചൻ്റെ കസിനാണ്. അവൻ്റെ പേരും എൻ്റെ ചേട്ടൻ്റെ പേരും സെയിം തന്നെയാണ്. ഞങ്ങൾ കട്ടയ്ക്ക് കമ്പനിയാണ്. നമ്മുടെ ഡാൻസിന് ശേഷം അവർ അറേഞ്ച് ചെയ്ത രണ്ട് പിള്ളേരുടെ ഡാൻസ് ഉണ്ടായിരുന്നു കേട്ടോ. അവർ പ്രൊഫഷണൽ ഡാൻസേഴ്സ് ആയിരുന്നു. നമുക്ക് വേണ്ടിയിട്ട് ഡാൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രം വന്നവരാണ്. അവരുടെ രണ്ട് ഡാൻസ് പെർഫോമൻസ് ഉണ്ടായിരുന്നു കേട്ടോ. സത്യം പറഞ്ഞ സമയം പോയത് അറിഞ്ഞില്ല. നമ്മൾ ബോട്ടിൽ കയറിയിട്ട് രണ്ട് മണിക്കൂർ കഴിഞ്ഞു. നമ്മൾ ഓരോ കാര്യങ്ങളൊക്കെ ചെയ്ത് ഗെയിമൊക്കെ കളിച്ചു, എൻജോയ് ചെയ്തു, ഡാൻസൊക്കെ കളിച്ചു, പാട്ടൊക്കെ പാടിയൊക്കെ കഴിഞ്ഞപ്പോൾ തന്നെ സമയം പോയി. നമ്മളുടെ ബോട്ടിപ്പം കരയ്ക്ക് അടുപ്പിക്കാറായിട്ടുണ്ട്.
അപ്പോൾ എന്താ പറയുക, ഒരുപാട് എൻജോയ് ചെയ്തു, ഒത്തിരി ഡാൻസ് കളിച്ചു. എനിക്കാണെങ്കിൽ ഡാൻസ് കളിക്കാഞ്ഞിട്ട് ഭയങ്കര സഫോക്കേഷൻ ആയിരുന്നു കേട്ടോ. ഇങ്ങനെ എനർജിക്ക് ഇങ്ങനെ നിന്നിട്ട് എനിക്കത് പുറത്ത് കളയാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വെമ്പൽ കൊണ്ട് നിൽക്കുമായിരുന്നു. അപ്പോഴാണ് ഒരു ചാൻസ് കിട്ടിയത് ഡാൻസ് കളിക്കാൻ വേണ്ടിയിട്ട്. ഒട്ടും മിസ്സാക്കില്ല, കാര്യമായിട്ട് തന്നെ അത് യൂട്ടിലൈസ് ചെയ്തു. Anyway all thanks to our family. കാരണം അവർ സപ്പോർട്ട് ചെയ്തില്ലെങ്കിൽ ഒരിക്കലും എനിക്കിങ്ങനെ ഡാൻസ് കളിക്കാനൊന്നും പറ്റത്തില്ല. കാരണം നമുക്കൊരു ഇൻഹിബിഷൻ ഉണ്ടായിരിക്കുമല്ലോ ഡാൻസൊക്കെ കളിക്കാൻ വേണ്ടിയിട്ട്. ആ ഒരു ഒട്ടും ഇൻഹിബിഷൻ ഇല്ലാണ്ട് നീ മോളെ കളിക്കടാ, നീ തകർത്ത് കളിച്ചോ എന്ന രീതിയിലായിരുന്നു എല്ലാവരും കട്ടയ്ക്ക് കൂടെ നിന്നു. അവരും കൂടെ കളിച്ചു, ആൻറ്റിമാരൊക്കെ കൂടെ കളിച്ചു. എനിക്കൊരു വിഷമമേ ഉള്ളൂ, കാരണം ഞാൻ നാട്ടിൽ വന്ന സമയത്ത് ഞാൻ അത്യാവശ്യം നല്ലപോലെ ബോഡിയൊക്കെ സ്ലിം ആയിട്ടിരിക്കുമായിരുന്നു. ഇപ്പോൾ ശരിക്കും വണ്ണം വെച്ചു. അത് ആക്ച്വലി ഫുഡ് കഴിച്ചതിന് വണ്ണം വെക്കലല്ല, എനിക്കാണെങ്കിൽ നാട്ടിൽ വന്നതിന് ശേഷം ഭയങ്കരമായിട്ട് മരുന്ന് കഴിക്കേണ്ടി വന്നു, സ്റ്റിറോയിഡ്സ് എടുക്കേണ്ടി വന്നു. കാരണം ശ്വാസം മുട്ടൽ കൂടി എനിക്ക് ഒട്ടും വയ്യാത്തൊരവസ്ഥ എത്തി കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു സ്റ്റിറോയിഡ്സ് ഒക്കെ കഴിച്ച് കഴിച്ച് എനിക്കാണെങ്കിൽ ഞാൻ ഒന്നും അധികം ഫുഡ് കഴിക്കുന്നില്ല, പക്ഷേ സ്റ്റിറോയിഡ്സ് എടുത്തെടുത്ത് എൻ്റെ ബോഡി മൊത്തം ഇങ്ങനെ നീര് വെക്കുന്ന പോലെ ആയി. എൻ്റെ മുഖമൊക്കെ കണ്ടാൽ മനസ്സിലാവും, ഇങ്ങനെ മുഖമൊക്കെ ഇങ്ങനെ വീർത്ത് തുടങ്ങി. അപ്പോൾ ഗൈസ്, ദേ നമ്മൾ ബോട്ടിംഗ് എല്ലാം കഴിഞ്ഞിട്ട് ഇവിടെ ഒരു വെള്ളം കുടിക്കാൻ വേണ്ടി വന്നേക്കാണ്. നമ്മൾ കുലുക്കി സർബത്ത് ഓർഡർ ചെയ്തിട്ടുണ്ട്. എല്ലാവരും ഹലോ പറഞ്ഞു. അപ്പോൾ ഇത് നമ്മൾക്ക് കട്ടയ്ക്ക് കൂടുതൽ നമ്മുടെ ആൻറ്റിമാരാണ്. ഞാനാണെങ്കിൽ ബൂസ്റ്റ് കുലുക്കാൻ ഓർഡർ ചെയ്തത്. അപ്പം നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം. നല്ലതായിട്ട് ദാഹിക്കുന്നുണ്ട് കേട്ടോ, നല്ല ചൂടുണ്ടായിരുന്നു.
ஏ ஏ ஏ
നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഞാൻ കുറേ നാൾക്ക് ശേഷമാണ് ബൂസ്റ്റ് കുലുക്കി കഴിക്കുന്നത്.
ஓ ஓ ஓ ஓ ஓ ஓ லே
അപ്പോൾ ഗൈസ്, നല്ല വെയിലുണ്ട് കേട്ടോ, എല്ലാവരും കത്തി പൊരിഞ്ഞു തുടങ്ങി. അപ്പോൾ നമ്മൾ ഇനി പോകുന്നത് വല്ലാർപാടം പള്ളിയിലോട്ടാണ്. അവിടെ എല്ലാവരും കൂടെ നേർച്ചയൊക്കെ എടുത്ത് കൊടുക്കാമെന്ന് വിചാരിക്കുവാണ്.
மென்டல் மனதில் லக்க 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 பொல்லா வயதில் டக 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 கொட்டும் இசையில் ஓகே என் கண்மணி மடியில் மன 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 மென்டல் மனதில் லக்க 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 பொல்லா வயதில் டக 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 கொட்டும் இசையில் ஓகே என் கண்மணி மடியில் நேற்று என்பது இன்றில்லை நாளை நினைப்பே ஹோ தொல்லை லைக் லைக் my லை லா லை லா இன்று மட்டும் கிங் அண்ட் குவீனா மன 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 மென்டல் மனதில் லக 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 பொல்லா வயதில் டக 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 கொட்டும் இசையில்.
അപ്പോൾ ഗൈസ്, നമ്മൾ വല്ലാർപാടം പള്ളിയിൽ നിന്ന് പ്രാർത്ഥനയെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ തിരിച്ച് നമ്മൾ വേറെ സ്ഥലത്തോട്ട് പോവുകയാണ്.
നമുക്ക് എല്ലാവർക്കും നല്ലപോലെ വിശക്കുന്നുണ്ട്. അപ്പം നമ്മൾ വിചാരിച്ചു അടുത്തൊരു ഹോട്ടലിൽ പോയിട്ട് നല്ല ഫുഡ് മേടിച്ച് കഴിക്കാമെന്ന്. അപ്പം നമ്മൾ ഇന്ന് ഫുഡ് കഴിക്കുന്നത് മപ്പാസ് റെസ്റ്റോറൻറ്റിൽ നിന്നാണ്. നമ്മൾ പണ്ട് മാരേജ് വ്ളോഗ്സിൻ്റെ സമയത്ത് ഇവിടുന്ന് ഒരു ദിവസം ഫുഡ് കഴിച്ചിട്ടുണ്ട്. അവിടുത്തെ റിവ്യൂ കണ്ടിട്ട് നമ്മുടെ കൂടെയുള്ള നമ്മുടെ കസിൻ കൊച്ചാണ് പറഞ്ഞത് നമുക്കൊന്ന് അവിടെ തന്നെ പോയി കഴിക്കാമെന്ന്. അപ്പോൾ ഇവിടുത്തെ ഫുഡ് മോശമാണെന്നുണ്ടെങ്കിൽ ഇവരെല്ലാവരും കൂടെ എന്നെ പഞ്ഞിക്കിടും, പക്ഷെ നല്ലതായിരിക്കും എന്നാണ് ഒരു വിശ്വാസം. അപ്പം ഞാനും നമ്മൾ കസിൻസൊക്കെ കൂടെ ബീഫ് ബിരിയാണിയാണ് ഓർഡർ ചെയ്തത്. ബാക്കിയുള്ളവരും വേറെ ചിക്കൻ ബിരിയാണിയൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ബീഫിൻ്റെ ആളായതുകൊണ്ട് ബീഫ് ബിരിയാണി ഓർഡർ ചെയ്തു.
கல்யாணம் கச்சேரி சம்சாரம்
അപ്പോൾ ഇത് നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ട് ഇവിടുന്ന് ഇറങ്ങുവാണ്.
யான் பிள்ளை ஐயையோ மானே. மனதில் லக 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 பொல்லா.
സോ അടുത്ത് നമ്മൾ വന്നിരിക്കുന്നത് വാസ്കോഡഗാമ ചാപ്പലിലാണ്. ഈ ഒരു പള്ളി നിങ്ങൾ പോയിട്ടുണ്ടെന്ന് എനിക്കറിയത്തില്ല, ഞാൻ ആദ്യമായിട്ടാണ് പോകുന്നത്. അപ്പോൾ നമുക്കവിടെ വാസ്കോഡഗാമ വന്നിട്ടുള്ള പള്ളിയാണ്, വാസ്കോഡഗാമനെ അടക്കിയിരിക്കുന്ന പള്ളിയാണെന്നൊക്കെയാണ് പറയപ്പെടുന്നത്. പക്ഷെ പുള്ളിക്കാരൻ്റെ ശരീരമൊന്നും ഇവിടെ ഇല്ല, തിരിച്ച് അവർ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു.
என் கண்மணி மடியில் லைக்க லைக்க my
അപ്പോൾ ദേ ഇവിടെയാണ് വാസ്കോഡഗാമൻ അടക്കിയിരിക്കുന്ന സ്ഥലം, അടക്കിയിരിക്കുന്ന കല്ലറ. അപ്പോൾ ദേ നമ്മൾ കല്ലറയൊക്കെ കണ്ടു. നമ്മൾ പള്ളിയുടെ പുറത്തേക്ക് ഇനി ഇറങ്ങുവാണ്. ഇവിടെ ഒരുപാട് കടകളുണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് സാധനങ്ങൾ കാണാൻ വേണ്ടി പറ്റും. അപ്പം നമുക്കെല്ലാം കണ്ട് ആസ്വദിച്ച് നടക്കാം.
മാരിക്ക് മന്ത്രികുമാരനോടിഷ്ടമായി കാണുവാൻ പോലും അനുവാദമില്ലെന്നാലും ആരാധനയോടവളിരുന്നു. പ്രേമയാമങ്ങൾ തൻ സാന്ദ്ര നിമിഷങ്ങളിൽ സ്വരരാഗലയരാവിൻ സ്വയംവരമാ. സയ്യാവേ സയ്യാവേ.
ഗൈസ്, അപ്പം നമ്മളിപ്പോൾ ഇവിടെ കൂടെ ഒക്കെ നടന്നു. ഇനി നമ്മൾ ബീച്ചിൽ പോവാണ്. ബീച്ചിൽ കൂടെ നമ്മൾ നടന്ന് നടന്ന് അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുവാണ്.
കണ്ണും നെഞ്ചിൽ സ്വപ്നക്കൂടൊരുക്കും.
ഉപ്പിട്ട് പൈനാപ്പിൾ കഴിക്കാൻ ഭയങ്കര ആഗ്രഹം തോന്നി. അപ്പം ഞങ്ങൾ അത് മേടിച്ച് കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അത് നോബിച്ചും കഴിക്കുവാണ്.
காற்று நம் பூமி தன்னை விட்டு போகாதே. ஆகாயம் இடம் மாறி போனால் போகட்டும், ஆனால் நீ மனம் மாறி போகக்கூடாதே. ஹே மஞ்ச
അപ്പം നമ്മൾ നല്ലപോലെ എൻജോയ് ചെയ്തൊരു ദിവസമായിരുന്നു. നമ്മൾ തിരിച്ചിനി പോകുവാണ്.
மண்ணாய் போனாலும் நம் காதல் மாறாதே. நெஞ்சே நெஞ்சே நீ எங்கே, நானும் அங்கே, என் வாழ்வும் அங்கே. அன்பே அன்பே நான் எங்கே, தேகம் எங்கே, என் ஜீவன் எங்கே? என் நதியே என் கண் முன்னே வெற்றி போனாய்.
അപ്പോൾ ഗൈസ്, നമ്മുടെ വ്ളോഗിവിടെ വൈൻഡപ്പ് ചെയ്യുവാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ please guys please like and share ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സൈഡിൽ കാണുന്ന ബെല്ലൈക്കൺ ടപ്പ് ചെയ്ത് അടിച്ചു പൊട്ടിക്കുക. അപ്പോൾ കിടിലൻ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും tata, take care and this Annu signing off.
Mm-hmm. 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 Mm-hmm.